പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ വിഷയം ഇപ്പോൾ കൂടുതൽ സങ്കീർണമായത് നമുക്കറിയാം. നമ്മുടെ പ്രളയവുമായി ബന്ധപ്പെട്ട, വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട നമുക്കുണ്ടായ ഏറ്റവും വലിയ ദുഃഖമാണ്. ഒരു പക്ഷേ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം അമ്പത് ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയ അപകട ഭീഷണി ഉണ്ടായൊരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, നമുക്ക് കേരളത്തെ സംബന്ധിച്ച് മാറി മാറി വരുന്ന ഏത് ഗവൺമെന്റ് ആണെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയും ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ അകത്ത് രാഷ്ട്രീയം വേണ്ട, മതം വേണ്ട, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കറിയാം, തമിഴ്നാടിനെ സംബന്ധിച്ച് അവർ ആ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ അവരാ ഏത് ഭരിച്ച ഏത് ഗവൺമെന്റ് ആണെങ്കിലും അവരുടെ വിഷയങ്ങളിൽ അവരൊന്നാണ്. കേരളത്തെ സംബന്ധിച്ച് എന്ത് വിഷയം വന്നാലും അതിന്റെ അകത്ത് രാഷ്ട്രീയം, അതിന്റെ അകത്ത് മതമെല്ലാം ചേർത്തുകൊണ്ടുള്ളൊരു ഏഹ്, രീതിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. അത് പാടില്ല. ഇത് നമ്മുടെ ജീവനും സ്വത്തിനും നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഈ വലിയ ദുരന്തം ഉണ്ടാവാതെ ഇരിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ രാപകല് ഇതിനു വേണ്ടി പ്രവർത്തിക്കണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാവുന്ന. സംഘടനകളെ സംബന്ധിച്ച് ഈ സംഘടനകൾ ഓരോ ജ- ഓരോ ഓരോരുത്തരെയും ഇത് ബോധവൽക്കരിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള എല്ലാവരെയും, കൊച്ചു കൊച്ചു കുട്ടികളടക്കം എല്ലാവരെയും നമ്മൾ ഇല്ലാതെ ഈ സമരത്തിലേക്ക് അണിനിരത്തിക്കൊണ്ട് ഇതിന്റെ ശ്രദ്ധ ആ, നമ്മുടെ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ആ, ജ- സംസ്ഥാന ആ, ജലവകുപ്പ് മ- മന്ത്രി, അങ്ങനെയുള്ള തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി, അങ്ങനെയുള്ളവരെല്ലാവരെയും ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സമ- നമ്മുടെ പ്രധാനമന്ത്രി വരെ ഇതിനകത്ത് ഇടപെട്ട് വേണ്ടത് എത്രയും പെട്ടെന്ന് ഈ ശാശ്വതമായ പരിഹാരം വേണമെന്നാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്. എന്താണെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട Association of Automobile Workshop Kerala Idukki ജില്ലാ പ്രതിനിധിയായി എന്നെ ഇവിടെ ക്ഷണിക്കുകയും ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഇതിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും മർച്ചന്റ് അസോസിയേഷന്റെ ഒരു സഹോദര സംഘടന എന്ന നിലയിൽ എല്ലാവിധ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ടാവുന്ന ഈ അവസരം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.